ആകാശവാണി. ജില്ലാവൃത്താന്തം. ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം പൂർത്തിയായി. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നേടി കരുനാഗപ്പള്ളി ഉപജില്ല കിരീടം സ്വന്തമാക്കി. കൊല്ലം ഉപജില്ല രണ്ടാം സ്ഥാനത്തും ചടയമംഗലം ഉപജില്ല മൂന്നാം സ്ഥാനത്തുമെത്തി. നൂറ്റി അറുപത്തിമൂന്ന് ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. ഗണിതമേളയിൽ ചടയമംഗലം ഉപജില്ല ഓവറോൾ നേടി. സാമൂഹിക ശാസ്ത്രമേളയിൽ നൂറ്റി പതിനേഴ് പോയിന്റ് നേടി അഞ്ചൽ ഉപജില്ലയാണ് ഒന്നാമതെത്തിയത്. പ്രവൃത്തി പരിചയമേളയിൽ അറുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് നേടിയ കരുനാഗപ്പള്ളി ഉപജില്ലയും I T മേളയിൽ നൂറ്റി പതിനാറ് പോയിന്റ് നേടി പുനലൂർ ഉപജില്ലയും ഒന്നാമതെത്തി. മലയാള ദിനാഘോഷത്തിനും ഭരണഭാഷാ വാരാഘോഷത്തിനും തുടക്കമായി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകനും ചലച്ചിത്രഗാന നിരൂപകനുമായ സജിത് ഏവൂരേത്ത് മുഖ്യപ്രഭാഷകനായി. മലയാള ഭാഷാ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. വിജയികൾക്ക് സാഹിത്യകൃതികൾ സമ്മാനമായി നൽകി. ജന്മനാ ഹൃദ്രോഗികളായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ഹൃദ്യം പദ്ധതി നിരവധി കുട്ടികൾക്ക് പ്രയോജനപ്പെട്ടു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ജില്ലയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കുട്ടികൾക്ക് ഹൃദ്യം പദ്ധതിയിലൂടെ ശസ്ത്രക്രിയ നടത്തി. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ മുതൽ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള തുടർ പരിശോധനകളും ചികിത്സയും പദ്ധതി മുഖേന ഉറപ്പാക്കുന്നു. ലഹരിക്കെതിരെ നാഷണൽ സർവീസ് സ്കീം ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ ലഹരി വിരുദ്ധ സേനയും രൂപീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സാമൂഹിക നീതി വകുപ്പും നാഷണൽ സർവീസ് സ്കീമുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ശില്പശാലയിൽ വിദഗ്ധർ ക്ലാസ് എടുത്തു. വെളിയം ഫെസ്റ്റ് എന്ന പേരിൽ ഓടനാവട്ടത്ത് സംഘടിപ്പിച്ച പ്രദർശന വിപണനമേളയിൽ മുപ്പത് കുടുംബശ്രീ സംരംഭക യൂണിറ്റുകൾ പങ്കെടുത്തു. നാലര ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവാണ് കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ഇതിലൂടെ ലഭിച്ചത്. കുടുംബശ്രീ അംഗങ്ങളുടെ കലാസന്ധ്യയും മേളയുടെ ഭാഗമായി അരങ്ങേറി. ആദിവാസി ഗോത്രവർഗ ഉന്നതികളിലേക്കുള്ള സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ പുനലൂർ താലൂക്ക് തല ഉദ്ഘാടനം കുളത്തൂപ്പുഴയിൽ നടന്നു. P S Supal M L A flag off ചെയ്തു. റേഷൻ വാങ്ങാനുള്ള യാത്രാ ചെലവും ക്ലേശവും ഒഴിവാക്കി സാധനങ്ങൾ കുടികൾക്ക് സമീപം എത്തിച്ചു നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പൊതുവിതരണ വകുപ്പ് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ആരംഭിക്കുന്നത്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഗോത്രവർഗ ഊരുകളായ ബില്ലുമല, രണ്ടാം മൈൽ, പെരുവഴിക്കാല എന്നീ പ്രദേശങ്ങളിലുള്ളവർ അമ്പത് ഏക്കർ കോളനിയിലെ റേഷൻ കടയെയാണ് ആശ്രയിച്ചിരുന്നത്. മൊബൈൽ റേഷൻ കട യാഥാർത്ഥ്യമായതോടെ മാസത്തിലൊരിക്കൽ റേഷൻ സാധനങ്ങൾ ഉന്നതികളിൽ എത്തിച്ചു നൽകും. ഇരുന്നൂറ്റി അൻപതോളം ഗോത്രവർഗ കുടുംബങ്ങൾക്ക് പദ്ധതി പ്രയോജനപ്പെടും.
നാഷണൽ യൂണിറ്റി ഡേയുടെ ഭാഗമായി കൊല്ലം നഗരത്തിൽ റൺ ഫോർ യൂണിറ്റി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ചിന്നക്കട റെസ്റ്റ് ഹൌസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച് കൊല്ലം ബീച്ചിൽ സമാപിച്ച കൂട്ടയോട്ടത്തിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും പോലീസ് സേനാംഗങ്ങളും പങ്കെടുത്തു. City police commissioner Kiran Narayanan I P S flag off ചെയ്ത് കൂട്ടയോട്ടത്തിൽ പങ്കുചേർന്നു. വനിതാ ശിശുവികസന വകുപ്പിന്റെ Sankalp hub for empowerment of വിമനും ജില്ലാ പഞ്ചായത്തിന്റെ ജെൻഡർ റിസോഴ്സ് സെന്ററും സംയുക്തമായി ബ്ലോക്ക് തല ക്യാമ്പയിൻ ആരംഭിച്ചു. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തി സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്ലോക്ക് തലത്തിൽ ക്യാമ്പയിനുകൾ ആരംഭിച്ചത്. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ചെറുകിട വ്യവസായ അസോസിയേഷൻ ഹാളിൽ ഏകദിന M S M E clinic സംഘടിപ്പിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ജി നിർമ്മൽകുമാർ ഉദ്ഘാടനം ചെയ്തു. Digital marketing, GeM portal, custom packaging design എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസ് എടുത്തു. അറുപതോളം സംരംഭകർ പങ്കെടുത്തു. വിജിലൻസ് ബോധവത്കരണ വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ ബോധവത്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലയിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ഇന്റേണൽ വിജിലൻസ് ഉദ്യോഗസ്ഥർക്കുമായി അഴിമതിക്കെതിരായ ബോധവത്കരണ പരിപാടി നടത്തി. വകുപ്പ് മേധാവിമാർക്കായി കൊല്ലം പോലീസ് ക്ലബ്ബിൽ അവബോധ ക്ലാസും ക്രമീകരിച്ചു.
ജില്ലാവൃത്താന്തം സമാപിച്ചു.